ജാസ്മിന്റെ രണ്ടാമത്തെ ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. ജാസ്മിൻ നേരിട്ട സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രേക്ഷക പ്രതികരണങ്ങൾ, വിമർശനങ്ങൾ, അതൊക്കെയാണ് ജാസ്മിൻ അതിനകത്ത് സംസാരിക്കുന്നത്. ഗബ്രിയുമായിട്ടുള്ള റിലേഷൻ, പിന്നീട് പുറത്തുണ്ടായിരുന്ന അവരുടെ കമ്മിറ്റ്മെന്റ്, ഇതിനെക്കുറിച്ചൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. സോ ആ ചെയ്തത് തെറ്റാണെങ്കിൽ തന്നെയും എന്നെ ഇങ്ങനെ വലിച്ചു കീറാൻ മാത്രം ഞാൻ അത്ര വലിയ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ്റെതായിട്ടുള്ള രീതിയിൽ ന്യായീകരിക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്തൊരു കാര്യം പറയാം. പലരും ഇതിനെ പറയാൻ ശ്രമിക്കുന്നത് ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ് ജാസ്മിൻ ഇങ്ങനെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ലോജിക്കലി ചിന്തിച്ചാൽ ഗബ്രി ജാസ്മിൻ കോംബോ കൊണ്ട് ഏറ്റവും അധികം നെഗറ്റീവായിട്ടുള്ള ആള് ഗബ്രിയാണ്, ജാസ്മിൻ അല്ല. അതുകൊണ്ടാണല്ലോ ഗബ്രി നേരത്തെ പുറത്തായത്. അല്ലെങ്കിൽ പിന്നെ ജാസ്മിൻ അല്ലേ പുറത്താകേണ്ടത്? ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയത് ജാസ്മിൻ ആയിരുന്നുവെങ്കിൽ പുറത്താകേണ്ടത് ഗബ്രി അല്ല, ജാസ്മിൻ ആയിരുന്നു. കാരണം ഒരുപാട് നോമിനേഷൻസിൽ ജാസ്മിൻ വന്നതാണ്, പക്ഷെ പുറത്തായില്ലല്ലോ. അപ്പൊ ഗബ്രി പുറത്തായി എങ്കിൽ അതിന്റെ അർത്ഥം ആളുകൾ ഏറ്റവും അധികം വിമർശിക്കുകയും അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആവുകയും ചെയ്തത് ഗബ്രി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സ്ത്രീ ആയതുകൊണ്ട് ജാസ്മിന് വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്ത് ചെയ്താലും തെറ്റാണ്. ഇടയ്ക്കത് നമ്മുടെ റസ്മിനും പറയുന്നുണ്ട്. അങ്ങനെയല്ല, ആൺകുട്ടിയോ പെൺകുട്ടിയോ നിങ്ങളുടെ പ്രവർത്തികളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും സോഷ്യൽ മീഡിയ അതിനകത്ത് പ്രതികരിക്കുന്നത്. ജാസ്മിന് നേരെയുള്ള വിമർശനങ്ങൾക്ക് കുറെ കൂടി ഒരു നമുക്ക് പ്രകടമായി കാണാൻ കഴിഞ്ഞതിൻ്റെ ഒരു റീസൺ, ഗബ്രിയേക്കാൾ സോഷ്യൽ മീഡിയയിൽ പോപ്പുലറാണ് ജാസ്മിൻ. ഇതിനു മുമ്പും ജാസ്മിൻ ഒരുപാട് വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന ഒരാളാണ്. ജാസ്മിൻ അല്ലാതെ പെട്ടെന്ന് ബിഗ് ബോസിലേക്ക് എത്തിയ ഒരാളല്ല. ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പുള്ള ജാസ്മിൻ ഒരുപാട് വിവാദങ്ങളുണ്ട്. ആ വിവാദങ്ങളിൽ ഇൻവോൾവ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് എത്തിയിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഞാൻ ആ കൂട്ടത്തിൽ പെടുന്ന ആളല്ല. ഞാൻ ജാസ്മിന്റെ വിവാദങ്ങളിലൊന്നും പ്രതികരിച്ചിട്ടേ ഇല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ജാസ്മിൻ എന്ന് പറയുന്ന ആൾക്കാരൊന്നും അറിയില്ലായിരുന്നു. ഇത് വെറുതെ പറയുന്നതല്ല. എനിക്ക് ജാസ്മിനെ പോലുള്ള ക്രിയേറ്റേഴ്സിനെയൊന്നും എനിക്ക് അത്ര പരിചയമില്ലായിരുന്നു. കാരണം നമ്മൾ ഈ ബ്യൂട്ടി വ്ളോഗൊന്നും അങ്ങനെ ഫോളോ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം അത്തരം വിഷയങ്ങളോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കോണ്ടന്റുകൾ കാണുന്നത് പൊതുവേ കുറവാണ്. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വന്നാൽ നമ്മൾ ചിലപ്പോൾ കാണും. പിന്നെ ഈ സോഷ്യൽ മീഡിയ വിവാദങ്ങൾ നടക്കുന്ന സമയത്ത് യൂട്യൂബിൽ തന്നെയുള്ള ചില സുഹൃത്തുക്കൾ പറഞ്ഞാണ് ഇങ്ങനെ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ നടക്കുന്നു എന്നൊക്കെ ഞാൻ അറിയുന്നതും. പിന്നെ ഇടയ്ക്ക് യൂട്യൂബിൽ സജഷൻസ് ഒക്കെ വരുമ്പോഴാണ് ഇങ്ങനെയാണ്, ഇങ്ങനെയും ചില കഥാപാത്രങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എനിക്കല്ലാതെ പേഴ്സണലി ഇവരെയൊന്നും അറിയില്ല. പക്ഷെ കുറെ യൂട്യൂബേഴ്സ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് നേരത്തെ ഉണ്ടായിരുന്നു. അതായത് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ബിഗ് ബോസിലേക്ക് ജാസ്മിൻ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് എത്തുന്നു എന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇവരെ കുറിച്ചൊക്കെ നോക്കുന്നതും. കൂടുതലായിട്ട് ഈ വിവാദങ്ങളായപ്പോഴാണ് ഇവരുടെ മുൻകാല ചില വീഡിയോകളൊക്കെ നമ്മൾ കാണുന്നതും അന്ന് നടന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു ഏകദേശ ധാരണയൊക്കെ മനസ്സിലാവുന്നതൊക്കെ എനിക്ക് അപ്പോഴാണ്. അപ്പോൾ ആ സമയത്ത് ഈ അസ്ല മർലി എന്നൊക്കെ പറയുന്ന കുട്ടിയായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ ഈ അസ്ലയെ പിടിച്ചേറിക്കേറ്റിയ കുറെ ആൾക്കാരുണ്ട് യൂട്യൂബിനകത്ത്. അവരാണ് ജാസ്മിനെ പിന്നീട് ബിഗ് ബോസിനകത്ത് പോയതിനു ശേഷം പിടിച്ചേറി കയറ്റിയത്.
സോ ഇതിനകത്ത് പ്രവൃത്തികളാണ് പ്രശ്നം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ചായിരിക്കും നമുക്ക് അതിനോട് കിട്ടുന്ന പ്രതികരണങ്ങൾ. ഇപ്പൊ ഗബ്രി ജാസ്മിനേക്കാൾ നെഗറ്റീവായ എന്നതിന്റെ തെളിവാണ് ജാസ്മിൻ ടോപ്പ് 5-ൽ വരികയും ഗബ്രി അതിനു മുമ്പ് പുറത്താവുകയും ചെയ്തു എന്നത്. അപ്പോൾ ഈ ഇവരുടെ കോംബോ കാരണം ഏറ്റവും അധികം നെഗറ്റീവായ ആള് ഗബ്രിയാണ്. ആ പാവം സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നിയ ഒരാളാണ് ഗബ്രി. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്തിറങ്ങിയതിന് ശേഷം ആ ചെറുപ്പക്കാരൻ കാര്യങ്ങളെ നേരിട്ടൊരു രീതിയുണ്ട്. അവന്റെ നേരെ വന്ന വിമർശനാത്മകമായ ചോദ്യങ്ങളെ പോലും ഒരു പുഞ്ചിരി കൊണ്ട് നേരിട്ട് ആൾക്കാരുടെ ഇഷ്ടം നേടിയെടുത്ത ആളാണ് ഗബ്രി. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതൊരു ക്വാളിറ്റിയാണ്. അപ്പൊ അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ ഇതിനകത്ത് ജാസ്മിന്റെ ഇന്റർവ്യൂവിൽ ജാസ്മിൻ പറയാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ജാസ്മിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരും പറയാൻ ശ്രമിക്കുന്നത്, പെൺകുട്ടി ആയതുകൊണ്ട് പ്രശ്നങ്ങൾ നേരിട്ടു. അങ്ങനെയല്ല. സീസൺ 2-ല് രണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ട്. ഞാൻ അവരുടെ പേര് പറയാത്തത് അവരൊക്കെ അവരവരുടെ കാര്യം നോക്കി പൊക്കോട്ടെ, നമ്മൾ ഇനിയിപ്പോൾ അവരുടെ പേരൊന്നും എടുത്തിനകത്ത് ഇടുന്നില്ല. രണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ട്. അവർ തമ്മിലുള്ള ഒരു പ്രണയം കോംബോ അവിടെ വന്ന സമയത്ത് അതിലൊരു കണ്ടസ്റ്റന്റിന്റെ ഒരു റിലേറ്റീവ് വൈൽഡ് കാർഡായിട്ട് വരികയും ആ കോംബോ പൊളിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു സംഭവമുണ്ട്. അതിന്റെ കാരണം അതിൽ മെയിൽ കണ്ടസ്റ്റന്റിന് പുറത്തൊരു അഫെയർ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അത് ഉള്ളപ്പോൾ തന്നെ അകത്തൊരു ലവ് കോംബോ പിടിക്കുന്നത് ശരിയല്ല എന്നാണ് വൈൽഡ് കാർഡായിട്ട് വന്ന ആ ഒരു റിലേറ്റീവ് കൂടിയായ കണ്ടസ്റ്റന്റ് പറഞ്ഞത്. അത് വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. ഭയങ്കരമായി TRP കൂടിയ സമയമായിരുന്നു അതൊക്കെ. സീസൺ 2വിനെ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പൊ സീസൺ 2 കണ്ടവർക്ക് അത് കണക്ട് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണോ പെണ്ണോ എന്നുള്ളതല്ല, നമുക്കൊരു റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ നമ്മൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത് നമ്മുടെ സമൂഹത്തിൽ മെജോറിറ്റി മനുഷ്യർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണ്. അത് നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരമൊരു വിഷയം കൺമുന്നിൽ വന്നാൽ ആൾക്കാർ പ്രതികരിക്കുക സ്വാഭാവികമാണ്. അത് ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടിയോടുള്ള ആൾക്കാരുടെ ഏതെങ്കിലും തരത്തിലുള്ള വെറുപ്പോ ദേഷ്യമോ അല്ല. ജാസ്മിൻ പറയുന്നതിനോട് എനിക്ക് യോജിപ്പുണ്ട്. നമുക്കറിയാതെ പറ്റിപ്പോകാം, എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. ഇപ്പോൾ അൻസിബ അവിടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നമ്മുടെ ഋഷിയുമായിട്ട് കീപ്പ് ചെയ്തത്. ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു അത്. നോറയ്ക്ക് പുറത്ത് കമ്മിറ്റ്മെന്റ് ഉണ്ട്, പക്ഷെ അകത്ത് പോയപ്പോൾ നോറയ്ക്ക് ഒരു ഫ്രണ്ട് വേണം അല്ലെങ്കിൽ കൂടെ ഒരാൾ വേണമെന്ന് തോന്നിയില്ല, ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു. നോറയ്ക്ക് അങ്ങനെ അകത്ത് പോയിട്ട് ഒരാളെടുത്ത് പ്രണയം തോന്നിയില്ല. അങ്ങനെ അവിടെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ബിഗ് ബോസിൽ പോകുന്ന എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല, എല്ലാവരും ഓരോ സാഹചര്യങ്ങളിൽ അതിജീവിക്കുന്നത് ഒരുപോലെയല്ല. അപ്പൊ അതുകൊണ്ട് ജാസ്മിൻ അങ്ങനെ ഒരാളോട് അവിടെ വെച്ച് പ്രണയം തോന്നിപ്പോയി എന്ന് പറയുന്നത് മഹാ അപരാധമായിട്ട് നമുക്ക് ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെ ആൾക്കാർ ചിന്തിക്കുന്നത് പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, ആ ചെറുപ്പക്കാരൻ ഇരിക്കുമ്പോൾ അയാളിത് കണ്ടോണ്ടിരിക്കുകയാണ്, അയാളിത് എങ്ങനെ സഹിക്കും, അയാൾ ഈ വിഷമം എങ്ങനെ സഹിക്കും? ഇതാണ് മനുഷ്യന്മാർ കൂടുതലും ചിന്തിച്ചൊരു കാര്യം. അയ്യോ ആ പാവം അയാളിത് എങ്ങനെ സഹിക്കും, ഈ പെൺകുട്ടി ഇങ്ങനെ കമ്മിറ്റ്മെന്റ് ആയിട്ട് അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ചൊരു കുട്ടിയല്ലേ, ആ കുട്ടി പോയിട്ട് ഇത്രയും പക്വതയില്ലാതെ പെരുമാറുന്നത് എങ്ങനെയാണ് എന്ന തരത്തിലാണ് ഓഡിയൻസ് ഇതിനെ കണ്ടത്. അതുകൊണ്ടാണ് ജാസ്മിന് വിമർശനങ്ങൾ ഉണ്ടായത്. പക്ഷെ അങ്ങനെ ആളുകൾ വിമർശിക്കുമ്പോൾ തന്നെ ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മാനസികാവസ്ഥ, സാഹചര്യം ഒരു വലിയ വിഭാഗം മലയാളികൾ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ജാസ്മിന് ഈ സീസണിൽ ടോപ്പ് 5-ൽ എത്താൻ പറ്റിയത്. അതുകൊണ്ട് മാത്രമാണ് ജാസ്മിന് സെക്കൻഡ് റണ്ണറപ്പായിട്ട് എത്താൻ പറ്റിയത്.
ഈ യാഥാർത്ഥ്യം കൂടി ജാസ്മിനൊക്കെ മനസ്സിലാക്കുക. വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്നു, അയാൾ നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അയാൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എത്ര സ്ട്രോങ് ആണെന്നോ ഒന്നും നമുക്കറിയില്ല, ആളുകൾക്ക് അറിയേണ്ട കാര്യമില്ല. ഇതിനകത്ത് നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു മാനേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു വാല്യൂ ഉണ്ട്. ഇപ്പൊ മെജോറിറ്റി ആളുകളും റിലേഷൻഷിപ്സിന് വാല്യൂ ചെയ്യുന്നവരാണ്. നമ്മൾ ബന്ധങ്ങൾക്ക് നമുക്ക് വാല്യൂ ഉണ്ട്. നമ്മൾ കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൾച്ചറിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഞാൻ പറയുന്നത് എല്ലാവരും ആണെന്നല്ല, മെജോറിറ്റി. ഈ മെജോറിറ്റി ആണല്ലോ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ജാസ്മിൻ അത് ന്യായീകരിച്ചാൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. ജാസ്മിൻ ഇനി എത്ര ജാസ്മിൻ പറഞ്ഞാലും സാധാരണക്കാർക്ക് അത് മനസ്സിലാവില്ല. അതിനെ ആൾക്കാർ ചീറ്റിംഗ് ആയിട്ടേ കാണുള്ളൂ, വിശ്വാസ വഞ്ചനയായിട്ടോ അല്ലെങ്കിൽ ചതിയായിട്ടേ കാണുള്ളൂ. ഇപ്പോൾ വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടി, ഒരു എക്സാമ്പിൾ, എ എന്ന് പറയുന്ന പെൺകുട്ടി വിവാഹം കഴിഞ്ഞു, ബിഗ് ബോസിനകത്തേക്ക് പോകുന്നു. പോയി കഴിഞ്ഞിട്ട് അവിടെ വെച്ച് ഒരാളടുത്ത് അവൾക്ക് ഇഷ്ടം തോന്നിപ്പോയി, പ്രണയം തോന്നിപ്പോയി കഴിഞ്ഞാൽ മറ്റേ ലാലേട്ടൻ പറയും പോലെ നിങ്ങളെപ്പോലെ വലിയ ഹൃദയ വിശാലതയൊന്നും എനിക്കില്ല, ഞാനൊരു സാധാരണക്കാരനാണ് എന്നായിരിക്കും ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച ആൾ പറയുക. കാരണം നമ്മൾ വിവാഹം കഴിച്ച പെൺകുട്ടി മറ്റൊരാളോട് പ്രണയം കാണിക്കുന്നതും മറ്റൊരാളെ പ്രണയിക്കുന്നതും ഒക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വലിയ വിശാല മനസ്സ് മലയാളികൾക്കുണ്ടായിട്ടില്ല. അതുള്ള രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ കുറച്ചിങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. അപ്പൊ ഈ ഒരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. അത് തന്നെയാണ് ജാസ്മിൻ നേരിട്ട പ്രശ്നവും. നമ്മൾ വിവാഹം ഉറപ്പിച്ചു എന്ന് പറയുന്നതും വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നതും തമ്മിലുള്ള അകലം വളരെ കുറവാണ്. വിവാഹം കഴിക്കുന്നതിന് തൊട്ട് മുമ്പാണല്ലോ വിവാഹ നിശ്ചയം എന്ന് പറയുന്നത്. അപ്പൊ അത് മോതിരം മാറ്റിയോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ജാസ്മിനും ജാസ്മിന്റെ വാപ്പയും ഒക്കെ പറഞ്ഞതേ അറിയൂ. അപ്പൊ ഇതാണ് ശരിക്കുള്ള പ്രശ്നം. പക്ഷെ ഇതിനകത്ത് ഇനി ജാസ്മിനെ കുറ്റപ്പെടുത്തുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ജാസ്മിനെ ഈ ഒരു കാര്യം പറഞ്ഞ് ജാസ്മിനെ വേട്ടയാടുന്നത് കൊണ്ടോ കാര്യമില്ല. നിങ്ങൾക്കും ജീവിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക, അത് ന്യായീകരിക്കരുത്. മറ്റൊരാൾ നിങ്ങളെ ചതിച്ചു എന്ന് നിങ്ങൾക്ക് പറയാനുള്ള ധാർമ്മിക അവകാശം ഈ വിഷയത്തിലില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളെ ചതിച്ചു, നിങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്ന ആള് നിങ്ങളെ ചതിച്ചു എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ് ആ ചതിക്ക് തുടക്കമിട്ടത്. സ്വന്തം റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ജെന്യുവിനായിട്ട് പോകാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല, നിങ്ങളുടെ തെറ്റുകൊണ്ടായില്ല, പക്ഷെ കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ സ്വന്തം റിലേഷൻഷിപ്പിൽ ജെന്യുവിനായി നിൽക്കാൻ കഴിയാത്ത ഒരാൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളോട് ജെന്യുവിനായിരിക്കണം എന്ന് എങ്ങനെ വാശി പിടിക്കാൻ പറ്റും? അതാണ് ഏറ്റവും പ്രസക്തമായ ഈ വിഷയത്തിലെ ചോദ്യം. എന്തായാലും ജാസ്മിന്റെ ഭാഗം ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഇത്രയും പറയണമെന്ന് എനിക്ക് തോന്നി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.